ഇത് നോക്കിക്കോളൂ, നമ്മുടെ കത്തിയുടെ വിശ്വാസം ഇല്ലാത്തവർക്ക് കണ്ടു നോക്കിക്കോളൂ. ഇതാ ഇതിൻ്റെ വായിക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് നോക്കൂ.
ഓ, ഇരുമ്പ് ചെത്ത ആ
ഇരുമ്പ് ചെത്തി കാണിച്ചു തരും. ഇരുമ്പ് ചെത്തി കാണിച്ചു തരുന്നതാണ്. അതാണ് ഇതിൻ്റെ ഗുണം. ഏത് ഇരുമ്പ് ചെത്തി കാണിച്ചു തരും,
ഒന്നും സംഭവിക്കില്ല, ആ
ഒന്നും സംഭവിക്കില്ല. അതാ ഇരുമ്പിൻ്റെ പീസ് നോക്കിക്കോളൂ. നമ്മളിത് ജീവിതമാർഗമാണ്, ഉപജീവിതമാണ് നമ്മളിത്.
ആ
ഇതുകൊണ്ടാണ് ഞങ്ങൾ കഴിയുന്നത്. അപ്പോൾ അതിനെ നിങ്ങൾ സഹായിക്കാൻ, കാണുന്നതിന് ഞങ്ങളെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ആവശ്യക്കാർക്ക് എത്തട്ടെ.
വീഡിയോ അല്ലേ, ആവശ്യക്കാർക്ക് എത്തട്ടെ അല്ലേ?
അപ്പോൾ നമ്മൾക്കുള്ളൊരു യുവജീവനാണ്, ഞങ്ങളിതുകൊണ്ടാണ് കഴിയുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ മെത്തേഡിൽ തന്നെ ചെയ്യാൻ പറ്റുള്ളത്.
ആ ഇതിങ്ങനെ തന്നെ ചെയ്യാം.
ആ ഇങ്ങനെയാണോ? ആ
നമ്മുടെ പഴയ ഇതിന് അല്ലാതെ വേറെ ചെയ്യാൻ കഴിയില്ല.
ഇല്ല.
പലരും മെഷീനിലൊക്കെ ചെയ്യുന്നുണ്ടാവും.
ആ ആ ഇങ്ങനെയാണ് ചെയ്യണത്.
ഞങ്ങൾ കാരണവന്മാരായിട്ട് ഇങ്ങനെ കൈകൊണ്ട് തന്നെയാണ് അടിച്ച് ചെയ്യുന്നത്.
നിങ്ങൾ രാവിലെ നേരത്തെ തുടങ്ങിയതാണ് ഇപ്പൊ അതല്ലേ, തീയിന്റെ മുമ്പില്?
ഇരിക്കും. അതെ, കാലത്തിരിക്കും.
ആ ആ ആ
ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ വെയിലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ മെല്ലെ അടിക്കും.
എണീക്കും. ആ
പുറത്ത് വർക്ക് ചെയ്യും, വേറെ വിഷം പിടിക്കലോ അല്ല മൂർച്ചാക്കലോ ചെയ്യും.
ആ
അപ്പോൾ തീൻ്റെ അടുത്തിരിക്കണ്ട. തീപ്പണി ഒരു 10-11 മണി വരെയൊക്കെ ചെയ്യും, 12 മണി വരെ ചെയ്യും.
അപ്പൊ നമ്മൾ എന്നുള്ളതേ PALAKKAD ജില്ലയിലെ ആലത്തൂർ വടക്കഞ്ചേരിയിലാണ് കേട്ടോ. കത്തിന്റെ വിശേഷങ്ങളാണ്. ഇതാ കണ്ടില്ലേ, ഈ ലീഫിനെയാണ് Guruvayurappan ചേട്ടൻ ദാ ഈ കോലത്തിലാക്കിയിരിക്കണില്ലേ.
അതെ അതെ.
ഇത് മാത്രമല്ല, ഏതൊക്കെ തരം കത്തികളാണ് അവിടെ ഉള്ളത്?
അത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ PALAKKAD തൊട്ട് കാസർഗോഡ് തിരുവനന്തപുരം വരെയുള്ള മോഡൽ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മോഡൽ കത്തികളും ഉണ്ട് ഇല്ലേ അവിടെ?
ആ തിരുവനന്തപുരം മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, ഇത് തിരുവനന്തപുരം മോഡലാണ്.
ആ മോഡല്. അപ്പോൾ ഓരോ കത്തികളായിട്ട് നമ്മൾ പരിചയപ്പെടാം.
അവർക്ക് ഇങ്ങനെ ഇത് തിരുവനന്തപുരം മോഡലാണ്.
ഇതിന്റെ പ്രത്യേകത, Guruvayurappan ചേട്ടൻ ഈ ഇതിന്റെ പുറകിലാണ് വീട്, വീട്ടിലാണ് ഇതെല്ലാം തയ്യാറാക്കി ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ഇത് ഞങ്ങൾ കാരണന്മാരായിട്ട്, ഞങ്ങളെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ മുത്തച്ഛന്മാർ അപ്പം തൊട്ടുള്ള ഞങ്ങളുടെ പണിയാണ്.
എത്ര വർഷങ്ങളായിട്ടുള്ളതാണ് നിങ്ങള്?
ഇപ്പോൾ അച്ഛനും മരിച്ചു, മുത്തച്ഛനൊക്കെ മരിച്ചു. ഞങ്ങളാണ് ഇപ്പോൾ മക്കളാണ് ചെയ്തു വരുന്നത്. അപ്പോൾ കത്തികൾ ഏത് ലീഫിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഒരുപാട് സമയങ്ങൾ പിടിക്കും നമ്മളിത് പണിത് ചെയ്ത് വരുമ്പോൾ. ഇന്ന് പറഞ്ഞ് ഇപ്പം തന്നെ കത്തി വേണം പറഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏതും ഞങ്ങൾ ഇവിടെ ചെയ്തു തരുന്നതായിരിക്കും. അതേപോലെ കാച്ചാനോ അതേപോലെ പഴയത് റീവർക്ക് ചെയ്യാനോ അതും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ഇത് പുതിയത് ഉണ്ടാക്കൽ മാത്രമല്ല, എല്ലാ പണിയും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
എത്ര തരം കത്തികൾ ഉണ്ടാവും?
ഇതിന് കത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മോഡലാണ്. ഇപ്പോൾ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ പാലക്കാടൻ, അങ്ങനെ എല്ലാ പല സ്ഥലത്തെ കത്തികളും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്.
ആ ആ ഓരോ നാട്ടില് വ്യത്യാസം ഉണ്ട് അല്ലേ കത്തികൾക്ക്?
തിരുവനന്തപുരം ഓരോ വ്യത്യാസങ്ങളുണ്ട്.
ആ
അത് വെച്ചാൽ തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഈ കൊക്കുണ്ടാവില്ല, ഇത് കൊക്കില്ലാതെ ഉള്ള അതാ കാണിച്ചു തരാം കഴിയുമ്പോൾ.
ആ ആ
അതാണ് തിരുവനന്തപുരം മോഡല്.
ആ ആ
പിന്നെ നമ്മുടെ PALAKKAD എന്ന് പറഞ്ഞാൽ നാടൻ പണികളുണ്ട്. PALAKKAD കൂടുതലും നാടൻ പണികളാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
നാടൻ കത്തികൾ, അതുപോലെ നാടൻ വാക്കത്തികൾ അങ്ങനെ ചെയ്യാം. ഇവിടെ നിന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഓരോ മോഡലാണ് ചെയ്യുന്നത്. കോഴിക്കോട് മോഡല്, കണ്ണൂർ മോഡല്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ എറണാകുളം മോഡല്, അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്.
അത് റെഡി ആയില്ലേ?
അത് നമ്മുടെ കടയിൽ തന്നെ കാണിച്ചു തരാം. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പക്ഷേ പ്യുവർ ഗ്യാരണ്ടിയാണ്, 100% ഞങ്ങൾ ചെയ്തു തരുന്നത്. പ്യുവർ ലീഫിലാണ് ചെയ്യുന്നത്, അരത്തിലും ലീഫിലാണ് ഞങ്ങൾ ചെയ്തു തരുന്നത്. അതുപോലെ മൂർച്ച ഒരിക്കലും പോവില്ല.
അപ്പൊ നമുക്കിനി കത്തികൾ കാണാം അല്ലേ?
അതെ അതെ.
5 സെൻറ്റിമീറ്റർ കത്തി തൊട്ട് ഇത് വലിയ കത്തി വരെ നമ്മൾ ചെയ്യുന്നതാണ്. ഈ ലോകത്തിൽ എവിടേക്ക് വേണമെങ്കിലും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ കത്തി അയച്ചു തരും, കൊറിയറിൽ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന മോഡൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. പക്ഷേ ആ മോഡൽ ചെയ്യുമ്പോൾ 2-3 ദിവസം സമയം തരണം. അത് നമ്മൾ കൈ കൊണ്ട് മാത്രമേ ചെയ്യുന്നത്, മെഷീനിലല്ല ചെയ്യുന്നത്. അതുകൊണ്ട് 3 ദിവസം സമയം തരണം. ഇത് പണ്ട് കാരണന്മാർ കൈവയ്ക്കുന്ന മടക്ക് കത്തിയാണ്. ഇതിപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞങ്ങളൊക്കെ ഇത് ചെയ്യുന്നുള്ളൂ, കുറച്ച് പേരൊക്കെ ഇത് ചെയ്യുന്നുള്ളൂ. പഴയ കാരണന്മാർ ചെയ്തു തരുന്നതാണ്. നമ്മൾക്കിത് ഒരുപാട് സമയം പിടിക്കും ഇത് കൈകൊണ്ട് ചെയ്യുമ്പോൾ. അത് ഇതാണ് ഗ്യാരണ്ടിയോടെ ഫയലിൽ അടിച്ചിട്ടാണ് നമ്മളിത് ചെയ്തു തരുന്നത്.
ആ ആ
മൂർച്ച ഒരിക്കലും പോവില്ല. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഫിയർ സൗണ്ട് കേൾക്കാം, അതാണ് ഇതിൻ്റെ ക്വാളിറ്റി.
ആ ഇത് എന്ത് മെറ്റീരിയലാണ് ചെയ്യണത്?
ഇത് അരത്തിൻ്റെ മെറ്റീരിയലും ലീഫുകളും കൂടിയിട്ട് ചെയ്യുന്നത്.
ഓ ഓ ഓ ആ ആ ഓ ആ
അതുകൊണ്ട് നല്ല മൂർച്ചയാണ് ഇതിന്, മൂർച്ച ഒരിക്കലും പോവില്ല. അതേമാതിരി ഇത് പാലാ മോഡൽ, ഇതാണ് പാലാ മോഡൽ എന്ന് പറയുന്നത്. പല മോഡലുണ്ട്. പാലാ മോഡലിൽ എന്ന് പറഞ്ഞാൽ 2-3 ഐറ്റം ഉണ്ട്. ഇതും പാലാ മോഡലാണ്.
ആ
അടിയിൽ ചിറ്റ് കൊണ്ട് ചെയ്തിട്ടുണ്ട്, മറ്റേ പിച്ചള ചിറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലിവിടെ പിച്ചള ചിറ്റിൽ ചെയ്യാൻ പറ്റും. അഥവാ ഇത് പാലാ മോഡൽ, ഇതും പാലാ മോഡലാണ്. ഇപ്പം നമ്മുടെ കയ്യിലൊരു 50 ഐറ്റം കത്തികളുണ്ട്.
ഉണ്ട്. ആ
50 ഐറ്റം കത്തികൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ
പിന്നെ അതുപോലെ ഈ വർക്ക്ഷോപ്പുകൾക്കുള്ള കൊടിലുകൾ ഇതും നമ്മളിവിടെ ചെയ്യുന്നതാണ്.
ആ ആ ആ ആ
അതുപോലെ വർക്ക്ഷോപ്പുകൾക്കുള്ള വെട്ടിരുമ്പുകൾ ഇതെല്ലാം നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ എല്ലാം കൈപ്പണിയാണ്.
എല്ലാം കൈപ്പണി, ഇതെല്ലാം കൈപ്പണി ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആ
വർക്ക്ഷോപ്പുകൾക്ക് ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടേക്ക് അയച്ചു കൊടുക്കണമായിരിക്കും, കൊറിയറിൽ അയക്കണമായിരിക്കും.
ആ ആ
അതേമാതിരി ഇത് എന്താണ് തിരുവനന്തപുരം മോഡലാണ്.
ഓ ഓ ഇതൊക്കെ എന്തിനാ ഉപയോഗിക്കണ?
അത് ആനക്കത്തി എന്നാ പറയുക. ഇതാണ് ആനക്കത്തി. ഇത് ആനക്കാർ കൂടുതൽ ഉപയോഗിക്കുക, പട്ടവട്ടായി.
ഓ ഓ അത് ശരി. ആ
തിരുവനന്തപുരം മോഡലാണ്. അതേമാതിരി
ആ ഓ
ഇതും ആനക്കാർക്ക് ഉപയോഗിക്കുന്നതാണ് ഈ കത്തികൾ.
ഓ
ഇതും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ പണിയും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഓ
കൊടുങ്ങല്ലൂർ അമ്മൻ്റെ വാളാണ്. ഇതും ഇവിടെ ചെയ്ത് റീവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുതിയതാണെങ്കിൽ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ശരി. ആ ആ
പുതിയതും ചെയ്ത് കൊടുക്കുന്നുണ്ട്, റീവർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഫുൾ ടൈം Guruvayurappan ചേട്ടൻ തൻ്റെ പണിയില്ലേ? ആ സമയം.
അതെ, ഇത് ഫുൾ ടൈം നമുക്ക് തന്നെ പണി.
ആ
അത് ഏത് മോഡൽ പറഞ്ഞാലും നമ്മളിത് അയച്ചു തരുന്നതാണ്.
അത് ശരി. ആ
അത് പണിത് കൈപ്പണിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ദിവസം സമയം തരണം.
ഒരു സമയം തരണം എന്നുള്ളൂ. ഓ
എന്താണ് മെഷീനിലല്ല, കൂടുതലും കൈപ്പണി തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് അടിച്ചുണ്ടാക്കാൻ സമയം പിടിക്കും.
ഓക്കെ. പിന്നെ പച്ചക്കറി അരിയുന്ന കത്തികളൊക്കെ അല്ലേ?
അത് കത്തികളുണ്ട്.
അതെ അതെ.
ഇത് ഫയലിൽ ചെയ്ത കത്തികളാണ്. ഒരിക്കലും മൂർച്ച പോവില്ല.
ഈ ഈ ഈ അരത്തിൽ ചെയ്ത എന്താ പ്രത്യേകത?
അരത്തിൽ ചെയ്ത പ്രത്യേകത പറഞ്ഞാൽ അതിൻ്റെ മൂർച്ച ഒരിക്കലും പോവില്ല.
ഇല്ല. ആ ആ
അരത്തിൽ ചെയ്ത കത്തികളാണ് ഇത്. കാണിച്ചു തരാം.
ആ
ഇത് അരത്തിൽ ചെയ്ത കത്തിയാണ്.
ആ
ഇതാ
ഓ ഇരുമ്പ് ചെത്ത.
ഇരുമ്പ് ചെത്തി കാണിച്ചു തരും.
ആ
ഇരുമ്പ് ചെത്തി കാണിച്ചു തരുന്നതാണ്. അതാണ് ഇതിൻ്റെ ഗുണം. ഏത് ഇരുമ്പ് ചെത്തി കാണിച്ചു തരും,
ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കില്ല. അതാ ഇരുമ്പിൻ്റെ പീസ് നോക്കിക്കോളൂ.
ആ ആ ആ ആ ആ
ഈ കത്തിക്ക് ഇതൊക്കെ ഇറച്ചി വെട്ടാൻ ഉപയോഗിക്കുന്നതാണ്.
ആ
ഇറച്ചി എല്ലോ എന്ത് വേണേലും വെട്ടാം.
ആ
ഇതിന് എന്തിൽ കൊണ്ട് വെട്ടിയാലും ഇതിൻ്റെ വായിക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല.
വരില്ല.
അതാണ് നമ്മുടെ ക്വാളിറ്റി.
ആ നിങ്ങളെ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അല്ലേ?
അപ്പം കത്തികളുടെ ക്വാളിറ്റി. ഇത്രയും വർഷത്തെ കാരണം, ഇത്രയും വർഷത്തെ പറഞ്ഞാൽ അപ്പനപ്പം മുത്തപ്പന്മാർ തൊട്ടുള്ള നമ്മുടെ തൊഴിലാണിത്, കൈത്തൊഴിലാണ്.
തൊഴിൽ. ആ ആ
വെച്ചാൽ നമുക്ക് മെഷീൻ വർക്കല്ല, കൈ കൊണ്ടുള്ള പണി മാത്രമേ ഉള്ളൂ.
ആ ആ ആ
കൈ കൊണ്ടാണ് നമ്മൾ അടിച്ചുണ്ടാക്കിയിട്ട് വേണം ഇത് തരണമെങ്കിൽ.
തരാം. ഇത് കുറേ സമയം ചൂടത്തിരുന്ന് ചെയ്യണം.
ചൂടത്തിരുന്ന് ചെയ്യണം. അത് വെച്ചാൽ ഒരുപാട് ടൈമുണ്ട്, ടൈം വരും.
ടൈം. ആ, എത്ര രൂപ മുതലുള്ള കത്തികളുണ്ട്?
ഇത് ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് എന്താ വെച്ചാൽ 20 രൂപ തൊട്ടുള്ള കത്തികളുണ്ട്.
ആ,
വെറും 20 രൂപയുടെ തൊട്ടുള്ള കത്തികൾ മുകളിലേക്കുള്ളത്.
മുകളിലേക്കുണ്ട് അല്ലേ?
അത് ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും.
ആ
അത് മുഴുവൻ ഫയലിൽ ചെയ്താണ്, ഇത് ഫയലാണ്,
ആ ആ
ഫയലിൽ ചെയ്ത കത്തികളാണ് ഇതൊക്കെ. ഇത് ഫയലും ലീഫും കൂടിയുള്ളതാണ്. ഒരിക്കലും മൂർച്ച പോവില്ല, ടെമ്പർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഇത് തേച്ചാൽ മാത്രം മതി.
ഇല്ല. ആ ആ
ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ മൂർച്ച കൂടിക്കൊണ്ടിരിക്കും.
ഓ.
ഏറ്റവും കൂടുതൽ മൂർച്ച കിട്ടുന്നതാണ് ഈ സാധനം. ഏതുതരം കത്തികളാണെങ്കിലും ഇടയ്ക്കൊന്ന് മൂർച്ച ഇതുപോലെ മൂർച്ചയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മൂർച്ച എപ്പോഴും നിലനിൽക്കും. ആ അതിന് ക്വാളിറ്റിയും കിട്ടും. 10-20 വർഷം വരെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. 20-25 വർഷം വരെ ഇത് ഉപയോഗിച്ചാലും ഒരു കംപ്ലൈൻറ്റ് വരാത്തതാണ് അരത്തിൻ്റെ കത്തി, ഫയലിൻ്റെ കത്തികൾ.
അപ്പോൾ ഏതൊരു വീട്ടിലേക്കും ആവശ്യമുള്ള സാധനങ്ങളാട്ടോ നമ്മളെ ഗുരുവായൂരപ്പേട്ടൻ്റെ വീട്ടിലുള്ളത്. വർഷങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. മൂപ്പര് പറഞ്ഞത് എങ്ങനെയാണ്, ഈ തീയിലും ഇട്ടിട്ട് തന്നെ അത്ര വലിയ ലാഭമൊന്നുമില്ല, പക്ഷെ ചെയ്തു പോകുന്നൊരു തൊഴിൽ അല്ലേ?
അതെ, നമ്മുടെ കൈത്തൊഴിലാണ്, കുലത്തൊഴിലാണ്.
അതാ കൈത്തൊഴിലൊക്കെ നിലനിൽക്കട്ടെ. കാരണം ഇതൊക്കെ മൺമറഞ്ഞു പോകുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കിതിലേ നമ്മൾ വീഡിയോയിൽ കാണിച്ച ഏത് കത്തി വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് അന്ന് തന്നെ കൊറിയർ അയച്ചു തരും.
അതെ
ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോഡൽ ഓർഡർ അയച്ചു കൊടുത്താൽ വാട്സപ്പ് നമ്പറും ഫോൺ നമ്പറൊക്കെ ഞാൻ കൊടുക്കാം. അതിൽ നിങ്ങൾ പിക്ചറൊക്കെ അയച്ചു കൊടുത്താൽ സെയിം മോഡൽ Guruvayurappan നിങ്ങളെ വീട്ടിലെ അഡ്രസ്സിൽ അയച്ചു തരും അല്ലേ?
അതെ, അത് ലീഫിലടിച്ച കത്തികളായിരിക്കും.
ഓക്കെ. അപ്പോൾ ആ കത്തികൾ
പിന്നെ ഫയലിൽ ചെയ്ത കത്തികളും.
മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് ഗ്യാരണ്ടി, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൈപ്പണിയാണ്.
ക്ലിയർ ഗ്യാരണ്ടിയോടെയാണ്.
ഇതിപ്പോ എന്താ അടിക്കാട് വെട്ടാൻ കൊള്ളാം അല്ലേ?
അതെ, അടിക്കാട് കാശ് എറണാകുളം മോഡലാണ്.
ആ, മോഡലാണ്, എറണാകുളം മോഡല്.
വെച്ചാൽ പുല്ല് വീശാനും അങ്ങനെയുള്ള മോഡലാണ്.
ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചെന്താ അറിയോ, Guruvayurappan ചേട്ടനൊക്കെ ഇതിന് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരേ ഇതിനെ പറ്റിയിട്ട് അത്രമാത്രം മൂപ്പരിതിൽ ആത്മാർത്ഥത ഉണ്ട്.
അതെ അതെ, എന്താ വെച്ചാൽ നമ്മൾ, അതെ, ഞങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇരുന്ന് മുട്ടി കുത്തുന്ന സമയത്തെ അപ്പൻ പണിതോണ്ടിരിക്കുന്നുണ്ടാവും.
ചെറുപ്പം മുതലേ അതിൽ അല്ലേ? എത്ര വയസ്സ് മുതൽ നിങ്ങളിതിൽ ഇറങ്ങിയിട്ടുണ്ടോ? പണിതുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ അടുത്താണ് ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് കണ്ട് ആ കൈ ഇതുകൊണ്ടാണ് ഞങ്ങൾ പഠിച്ചതാണ്.
ഓ, പഠിച്ച് വളർന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂപ്പരെ വിളിക്കണം, ബന്ധപ്പെടണം.
അതെ
ഇതൊരു സഹായം കൂടിയാണ്. പിന്നെ മാത്രമല്ല നമുക്കത് ആവശ്യമുള്ള സാധനങ്ങൾ വീട്ടിലെത്തുന്നുള്ള വലിയൊരു സൗകര്യം കൂടിയുണ്ട് അല്ലേ?
അതെ, എന്താണ് ഉറപ്പാണ്, 100% ഗ്യാരണ്ടി.
ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്.
എവിടേക്ക് വേണമെങ്കിലും നമ്മൾ ഈ സാധനം അയച്ചു തരായിരിക്കും.
എത്തിച്ചേരും. അപ്പോൾ ഓക്കെ എന്നാ.
നല്ല ക്വാളിറ്റി, അത്രയും ഗ്യാരണ്ടിയോടെ.
ആ, എന്നോട്. അപ്പോൾ എന്നാ ശരി അല്ലേ?
ഓക്കെ.
ഓക്കെ.